Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ നാലാം ക്ലാസ്സിലെ ഫിഖ്ഹ് പ്രാക്ടിക്കൽ പരീക്ഷയുടെ ഒരു മോഡൽ ചോദ്യപേപ്പറും അതിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് എന്നൊക്കെയാണ് നോക്കുന്നത്. ഇപ്രാവശ്യം രണ്ടരക്കായത്തെ സുന്നത്ത് നിസ്കാരമാണ് പ്രാക്ടിക്കൽ പരീക്ഷയായിട്ടുള്ളത്. മുമ്പ് ഇതേപോലെ തന്നെ നാലാം ക്ലാസ്സുകാർക്ക് പ്രാക്ടിക്കൽ പരീക്ഷയായിട്ട് രണ്ടരക്കായത്ത് സുന്നത്ത് നിസ്കാരം വന്നിരുന്നു. അന്നുണ്ടായ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ, ഒരു മോഡൽ ചോദ്യപേപ്പർ വെച്ചിട്ട് അത് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും അതിൻ്റെ മാർക്ക് ബേസ് ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. ഇപ്രാവശ്യം ചില വ്യത്യാസങ്ങളുണ്ടാവാം, മാർക്കിൽ വ്യത്യാസങ്ങളുണ്ടാവാം, പ്രവർത്തനങ്ങളിൽ ചിലപ്പോൾ കൂടുതലോ കുറവൊക്കെ ഉണ്ടാവാം. അപ്പോൾ അത് പ്രശ്നമാക്കേണ്ട കാര്യമില്ല. ഏകദേശം ഈ പ്രകാരം തന്നെ ആയിരിക്കും ഇനി വരാൻ പോകുന്ന പരീക്ഷയും. നമ്മൾ സുന്നത്ത് നിസ്കാരമാവുമ്പോൾ ഏത് നിസ്കാരമാണെങ്കിലും ആദ്യം നിയ്യത്താണ്. അപ്പോൾ ഇവിടെ നോക്കൂ, ഒന്നാമതായിട്ട് നിയ്യത്തിൻ്റെ പൂർണ്ണരൂപം പറയൽ എന്ന് പ്രത്യേകത ഉണ്ട്, പ്രത്യേകമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നിസ്കരിക്കുമ്പോൾ നിയ്യത്താണ് വെക്കേണ്ടത്. നിയ്യത്ത് മിക്കവാറും രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്താ ഈ നിയ്യത്തെന്ന് മനസ്സിലാക്കിയാൽ മതി. എന്താണ്? ഉസല്ലി സുന്നത്ത റക്അത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി ലില്ലാഹി തആല. ഇനി അത് മലയാളത്തിലാണെങ്കിൽ രണ്ടരക്കാലത്ത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ദാ ശ്രദ്ധിക്കുക, രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം ഖിബ്ലയിലേക്ക് തിരിഞ്ഞ് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെച്ചാൽ മതി. അപ്പോൾ നിയ്യത്ത് ഇത്രയേ ഉള്ളൂ. ചിലപ്പോൾ ഉസ്താദ്മാർ പറഞ്ഞുതരും, നിങ്ങളത് ഏറ്റു പറഞ്ഞാലും മതിയാകും. അങ്ങനെ അല്ലെങ്കിൽ ചിലപ്പോൾ ളുഹാ നിസ്കാരം ആയിരിക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. ഉസല്ലി സുന്നത്ത് കഴിഞ്ഞിട്ട് ഇവിടെ സ്വലാത്തുൽ ളുഹ എന്നാണ് കൊടുത്താൽ മതി. അപ്പോൾ എങ്ങനെയാണ് നിയ്യത്തായിട്ട് വരിക? ളുഹാ നിസ്കാരം പ്രത്യേകമായിട്ട് പറയുന്നുണ്ടെങ്കിൽ ഉസല്ലി സുന്നത്ത സ്വലാത്തുൽ ളുഹ റക്അത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി ലില്ലാഹി തആല, അത്ര മതി. മലയാളത്തിലാവുമ്പോൾ ലുഹ എന്ന സുന്നത്ത് നിസ്കാരം എന്നിവിടെ ഫസ്റ്റ് കൂട്ടി കൊടുക്കുക. ഇവിടെ ലുഹ എന്ന സുന്നത്ത് നിസ്കാരം, ബാക്കിയൊക്കെ അതേപോലെ തന്നെ രണ്ടരക്കാലത്ത്. പിന്നെ ലുഹ എന്ന സുന്നത്ത് നിസ്കാരം അവിടെ പറഞ്ഞുകൊണ്ട് പിന്നെ ഇവിടെ പറയണമെന്നില്ല. ലുഹ എന്ന സുന്നത്ത് നിസ്കാരം രണ്ടരക്കാലത്ത് കിബിലയിലേക്ക് തിരിഞ്ഞ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയ്യത്ത് വെച്ചാൽ മതി. നിയ്യത്ത് പറയണം, അത് പറയുന്നത് ഉസ്താദ്മാർ കേൾക്കണം, അതിനനുസരിച്ചെങ്ങാണ്ടാണ് മാർക്ക് ഉണ്ടാവുക. ഇവിടെ നിയ്യത്ത് രണ്ടരക്കാലത്താണെങ്കിലും നിയ്യത്തൊന്നല്ലേ ഉണ്ടാവുള്ളൂ, 2 മാർക്കാണ് അതിന്. അപ്പോൾ പ്രവർത്തനം ഒരൊറ്റ വട്ടേ ഉള്ളല്ലോ. അപ്പോൾ അതിന് കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞാൽ 2 മാർക്ക് ലഭിക്കും. നിങ്ങൾക്ക് ലഭിക്കുന്ന മാർക്ക് ഈ സൈഡിലായിരിക്കും ഉസ്താദ്മാർ മാർക്ക് ചെയ്യുക. ഇനി രണ്ടാമത്തെ കാര്യം, നിയ്യത്ത് വെച്ച് കഴിഞ്ഞു. പിന്നെന്താണ്? തക്ബീറത്തുൽ ഇഹ്റാമാണല്ലേ. തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലൽ.
എങ്ങനെയാണ് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലേണ്ടത്? ഇതാ ഇപ്പുറത്ത് കൊടുത്തിട്ടുണ്ട്, അല്ലാഹു അക്ബർ എന്ന് കൃത്യമായിട്ട് ചൊല്ലുക. ചൊല്ലുന്ന സമയത്ത് ഈ ഹംസ്, ഫസ്റ്റത്തെ ഹംസും രണ്ടാമത്തെ ഹംസും കറക്റ്റായിട്ട് ഉച്ചരിക്കുക. അല്ലാഹു അക്ബർ എന്ന് തന്നെ പറയുക, അല്ലാഹു അക്ബർ എന്നാവാതിരിക്കുക. അപ്പോൾ അല്ലാഹു അക്ബർ എന്ന തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുക. ചൊല്ലുന്ന സമയത്ത് പിന്നെ രണ്ട് കൈ ഉയർത്തുക, ചുമലിന് നേരെ ഉയർത്തുക, അത് നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഇവിടെ ചിലപ്പോൾ അതൊക്കെ ഇനി വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് മാർക്ക് ബേസ്ഡായിട്ട് വരും. ഇവിടെ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയാൽ അത് ഒരു പ്രാവശ്യം ഉണ്ടാവുള്ളൂ തുടക്കത്തിൽ. അപ്പോൾ അതുകൊണ്ട് അതിന് ഒരു മാർക്കാണുള്ളത്. ഒറ്റ പൊട്ട ഉണ്ടാവൂ, അതാണ് പ്രവർത്തനം 1 എന്ന് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ആകെ മാർക്ക് 1, അത് അങ്ങനെ തന്നെയാണ് വരിക. പിന്നെ നമ്മളത് കൃത്യമായിട്ട് ചൊല്ലിയാൽ ഒരു മാർക്ക് കിട്ടും. അപ്പോൾ മാർക്ക് ഇവിടെ പ്രധാനമല്ല, നമ്മൾ കാര്യങ്ങൾ എങ്ങനെയാണ് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇനി മൂന്നാമത്തെ കാര്യം, അഥവാ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിക്കഴിഞ്ഞ ഉടനെ നമ്മൾ ചെയ്യേണ്ട കാര്യം ഇവിടെ ശ്രദ്ധിക്കുക. തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം രണ്ട് കൈയും വെക്കൽ എന്നാണ്. തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ രണ്ട് കൈയും വെക്കുന്ന ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുണ്ട്. എന്തൊക്കെയാണ് അവിടെ ശ്രദ്ധിക്കേണ്ടത്? അഥവാ അവിടെ ചെയ്യേണ്ട കാര്യം, വലതു കൈ കൊണ്ട്, വലതു കൈ കൊണ്ട് ഇടതു കൈയിൻ്റെ മണിബന്ധം, ഈ ഭാഗത്തൊരു മണിബന്ധമുണ്ട്, അതിന്മ പിടിക്കണം. ആ മണിബന്ധത്തുമ്മ പിടിച്ചിട്ട് എവിടെ വെക്കേണ്ടത്? നെഞ്ചിൻ്റെ താഴെയും, നെഞ്ചിൻ്റെ താഴെ, പിന്നെ പൊക്കിളിൻ്റെ മീതെയുമായിട്ടാണ് കൈ വെക്കേണ്ടത്. തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയ ശേഷം കൈ വെക്കേണ്ട സ്ഥലമാണ് ഇവിടെ. കൃത്യമായി ശ്രദ്ധിക്കുക, നെഞ്ചിൻ്റെ താഴെയും പൊക്കിളിൻ്റെ മീതായിട്ട് വെക്കുക. അത് പിന്നെ ഒരു പ്രവർത്തനമാണ്, ഒറ്റ ഫസ്റ്റത്തേനെ ഉണ്ടാവുക. അതിന് 3 മാർക്കാണ് ഇവിടെ ഉള്ളത്. അത് കൃത്യമായിട്ട് തെറ്റൊന്നും കൂടാതെ നിങ്ങൾ ചെയ്താൽ എന്ത് ചെയ്യും? നിങ്ങൾക്ക് 3 മാർക്ക് ലഭിക്കും. അങ്ങനെ നമ്മൾ നിയ്യത്ത് വെച്ചു, തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി, കൈ പിന്നെ നെഞ്ചിന് താഴെയും പൊക്കിളിന് മീതായൊക്കെ കെട്ടി. അത് കഴിഞ്ഞാൽ പിന്നെ സാധാരണ നമ്മൾ ചെയ്യാറുള്ളത് വജ്ജഹത്ത് ഓതലാണ് അല്ലേ. അപ്പോൾ വജ്ജഹത്ത് ഓതണം. ഇവിടെ പ്രവർത്തനം അത് നോക്കുന്നില്ല, കാരണം തക്ബീറത്തുൽ ഇഹ്റാം അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ റുക്കുവാണ് പറയുന്നത്. ചിലപ്പോൾ ഇനി വരാൻ പോകുന്ന പരീക്ഷയിൽ വജ്ജഹത്ത് നോക്കാം. അപ്പോൾ അതുകൊണ്ട് വജ്ജഹത്ത് ഓതുക. വജ്ജഹത്ത് നിങ്ങൾക്കറിയണ്ടാവും. അപ്പോൾ അത് കൃത്യമായിട്ട് ചൊല്ലുക. ഇനി വരാൻ പോകുന്ന പരീക്ഷയിൽ അത് മാർക്കൊക്കെ ഉണ്ടെങ്കിൽ അതിന് മാർക്ക്. ഇനി വജ്ജഹത്തു ഓതിക്കഴിഞ്ഞാൽ, അഥവാ നിയ്യത്ത് കഴിഞ്ഞു, തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി, തക്ബീറത്ത് ഇഹ്റാമിന് ശേഷം കൈ കെട്ടി, പിന്നെ നമ്മൾ ഇതിലില്ലാത്തതാണ് വജ്ജഹത്ത് ഓതി. അതുപോലെ തന്നെ വജ്ജഹത്ത് ഓതി കഴിഞ്ഞാൽ പിന്നെ ഫാത്തിഹയാണ് നിർബന്ധമായിട്ട് ഓതേണ്ട ഒരു സൂറത്താണ് ഫാത്തിഹ. ഫാത്തിഹ നിങ്ങൾക്കറിയണ്ടാവും. അപ്പോൾ ഫാത്തിഹ തെറ്റുകളൊന്നുമില്ലാതെ അക്ഷരശുദ്ധിയോടുകൂടി അക്ഷരങ്ങളൊക്കെ മഖ്റജെന്നൊക്കെ ഉച്ചരിച്ച് ഷദ്, മദ്, മണിക്കൽ, പിന്നെ അങ്ങനെ കാര്യങ്ങളെല്ലാതും നോക്കി നല്ല ഉഷാറായിട്ട് ഫാത്തിഹ ഓതുക.
ഫാത്തിഹ ഓതി കഴിഞ്ഞാൽ ഫാത്തിഹ ഓതൽ നിർബന്ധമാണ്. പിന്നെ ഒരു സൂറത്ത് ഓതൽ സുന്നത്തുണ്ട്. ഇവാലുവേഷന് ചിലപ്പം എല്ലാതും ഫാത്തിഹയും സൂറത്തൊന്നും ഉണ്ടായിക്കൊള്ളണം എന്ന് നിർബന്ധമൊന്നുമില്ല. എങ്കിലും നിസ്കാരമായതുകൊണ്ട് ഫാത്തിഹയും സൂറത്തൊക്കെ ഓതണം, അതൊക്കെ ഓതുക. ഇനി അടുത്ത കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. എന്താണ് നാലാമത്തത് ഇവിടെ കൊടുത്തിട്ടുണ്ട്? റുക്കൂഅ്. റുക്കൂഇൽ നമുക്കറിയാം, റുക്കൂഅ് പിന്നെ ഫാത്തിഹ കഴിഞ്ഞ് സൂറത്തൊക്കെ ഓതി കഴിഞ്ഞാൽ പിന്നെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് റുക്കൂഇലേക്ക് പോവുകയാണ് വേണ്ടത് അല്ലേ? അള്ളാഹു അക്ബർ തക്ബീർ ചൊല്ലിയിട്ടാണ് റുക്കൂഇലേക്ക് പോകേണ്ടത്. റുക്കൂഇലേക്ക് പോകുമ്പോൾ റുക്കൂഇൽ രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കാണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത് നമ്മുടെ ഈ കൈ കൊണ്ട് എന്ത് ചെയ്യണം? മുട്ടും കാലിൽ പിടിക്കണം. മുട്ടുണ്ടല്ലോ, കാൽമുട്ടിൽ എന്ത് ചെയ്യണം? കൈ കൊണ്ട് പിടിക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഈ മുതുകും പിരടിയൊക്കെ ഏകദേശം ഒരേ സമമായിട്ട് വരണം. മുതുകും പിരടിയും ഒരേപോലെ ആയിട്ട് വരണം. അത് റുക്കൂ ചെയ്യുമ്പോൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. മുതുകും പിരടിയും ഒപ്പാകുക. പിന്നെ കൈ കൊണ്ട് എന്ത് ചെയ്യുക? കാൽമുട്ടിൽ പിടിക്കുകയും ചെയ്യുക. പിന്നെ റുക്കോയിൽ ചൊല്ലേണ്ട ദിക്ർ നിങ്ങൾക്കറിയാം, സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി എന്നാണ്. അലല്ല, അലീം എന്നാണ്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ റുക്കോയിൽ അതാണ്, രണ്ട് റുക്കോ ഉണ്ടാവും. അഥവാ രണ്ട് റക്കായത്തായതുകൊണ്ട് ആദ്യത്തെ ഒരു റക്കായത്തിൽ ഒരു റുക്കോവും പിന്നെ രണ്ടാമത്തെ റക്കായത്തിൽ ഒരു റുക്കോവും ഉണ്ടാവും. അങ്ങനെ രണ്ട് പ്രവർത്തനങ്ങൾ, ഇതാ രണ്ട് പ്രവർത്തനങ്ങളുണ്ടാവും. രണ്ടും വ്യക്തമായി കൃത്യമായി ചെയ്താൽ ഇവിടെ 4 മാർക്കാണ് ലഭിക്കുക. ഇത് വീണ്ടും പറയുന്നു, ഇതേ മാർക്ക് തന്നെ ആയിക്കൊള്ളണമെന്നില്ല, ഇതേ പ്രകാരം പ്രവർത്തനങ്ങളും ആയിക്കൊള്ളണമെന്നില്ല. എങ്കിലും ഒരു 99% അല്ലെങ്കിൽ 95% ഇതന്നെ ആയിരിക്കും. ചെറിയ വ്യത്യാസങ്ങളുണ്ടാവാം. റുക്കൂ കഴിഞ്ഞു. ഇനി അഞ്ചാമതായിട്ട് എഴുത്തിദാലാണ്. റുക്കൂ കഴിഞ്ഞാൽ പിന്നെ നേരെ എഴുത്തിദാൽ ചെയ്യണമല്ലോ. അപ്പോൾ എഴുത്തിദാലിലേക്ക് കൊണ്ട് വരുമ്പോൾ നമ്മൾ ചൊല്ലേണ്ടത് എന്താണ്? സമി അള്ളാഹു ലിമൻ ഹമിദ എന്നാണ്. സമി അള്ളാഹു ലിമൻ ഹമിദ എന്ന് ചൊല്ലിയിട്ട് എഴുത്തിദാലിലേക്ക് വരിക. അങ്ങനെ എഴുത്തിദാൽ നിൽക്കുന്ന സമയത്ത് എന്താണ് അവിടെ ഖിയാമിൽ നിൽക്കുന്ന സമയത്ത് ചൊല്ലേണ്ടത്? ആ ദിക്ർ നിങ്ങൾ ചൊല്ലുക. ദാ റബ്ബനാ ലക്കൽ ഹംദു മിൽ അസ്സമാവാതി വമിൽ അൽ അർളി വമിൽ അമാ ശിഅ്ത മിൻ ഷൈഇൻ ബഅദ് എന്ന് ഒന്ന് ചൊല്ലുകയും ചെയ്യാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇത് രണ്ട് റക്അത്തിലും ഇത് റിപ്പീറ്റ് വരുന്നതാണ്. അതുകൊണ്ടാണ് ഇവിടെ രണ്ട് പ്രവർത്തനം എന്ന എണ്ണം രണ്ട് പ്രവർത്തനം എന്ന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് എത്തിദാലും കൃത്യമായി ചെയ്യുകയാണെങ്കിൽ 4 മാർക്ക് ലഭിക്കും. ഇനിയിപ്പോൾ 4 റുക്കൂ കഴിഞ്ഞു, 5 എത്തിദാൽ കഴിഞ്ഞു. ഇനി ആറാമത്തത് സുജൂദാണ്. എത്തിദാൽ കഴിഞ്ഞാൽ പിന്നെ നേരെ സുജൂദിലേക്കാണ് പോകേണ്ടത്. സുജൂദ് നല്ലോണം ശ്രദ്ധിക്കേണ്ട ഒരു പ്രവർത്തനമാണ്. സുജൂദിൽ ഇതാ അവിടെ 7 അവയവം വെക്കൽ എന്ന് പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. നമ്മൾ സുജൂദ് ചെയ്യുന്ന സമയത്ത് ഇവിടെ പിക്ചർ കൊടുത്തിട്ടുണ്ട്. 7 അവയവങ്ങൾ നിലത്ത് വെച്ചിട്ടാണ് സുജൂദ് ചെയ്യേണ്ടത്. ഇവിടെ ദാ നെറ്റി, മൂക്ക്, ഇത് രണ്ടും വെക്കണം. അപ്പോൾ അത് ഒന്നായിട്ടാണ് കൂട്ടുക. പിന്നെ രണ്ട് കൈ വിരലുകളുടെ പള്ളയാണ്, കൈയിൻ്റെ എന്താ കൈവിരലിൻ്റെ പള്ള വെക്കണം. അത് രണ്ട് കൈയിൻ്റെ ഉണ്ട്. അപ്പോൾ 2, അതേപോലെ ഇടത് കൈയിൻ്റെയും കൂടി ആകുമ്പോൾ 3ആയി.
പിന്നെ രണ്ട് കാൽമുട്ടുകളാണ്, രണ്ട് കാൽമുട്ടുകൾ അത് നിലത്ത് വെക്കണം. അപ്പോൾ 4ഉം 5ഉമായി. പിന്നെ അതേപോലെ തന്നെ രണ്ട് കാൽവിരലുകളുടെ പള്ളകളാണ്, അത് അവിടെ ഉണ്ട്. അത് 6, രണ്ട് കാലും കൂടി ഉണ്ടാകുമ്പോൾ 6, 7, ഇങ്ങനെ 7 അവയവങ്ങൾ നിലത്ത് വെച്ചിട്ടാണ് സുജൂദ് ചെയ്യേണ്ടത്. ഇവിടെ കൊടുത്തിട്ടുണ്ട് നെറ്റിയും മൂക്കും, അത് ഒന്നായിട്ടാണ് കണക്കാക്കുക. പിന്നെ രണ്ട് കൈകൾ, രണ്ട് മുട്ടുകൾ, മുട്ട് പറഞ്ഞാൽ കാൽമുട്ടാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. പിന്നെ രണ്ട് കാലുകളുടെ വിരലുകൾ, വിരലിൻ്റെ പള്ള, അങ്ങനെ മൊത്തം 7 അവയവങ്ങൾ നിലത്ത് കൃത്യമായി വെച്ചിട്ട് വേണം സുജൂദ് ചെയ്യാൻ. അതിൽ നെറ്റി വെക്കൽ നിർബന്ധമാണ്, നെറ്റി സുജൂദിൽ വെക്കൽ നിർബന്ധമാണ്, മൂക്ക് വെക്കൽ സുന്നത്താണ്. അപ്പോൾ ഈ ഏഴ് അവയവം എന്ന് പറഞ്ഞുകൊണ്ട് ഈ 7 അവയവങ്ങളും നിലത്ത് വെച്ച് സുജൂദ് ചെയ്യണം. അതൊക്കെ അതിനനുസരിച്ചെങ്ങാണ്ടാണ് മാർക്ക് ഉണ്ടാകുക. നോക്കൂ, ഇവിടെ ഒരു റക്കായത്തിൽ തന്നെ 2 സുജൂദുണ്ട്. അപ്പോൾ 2 റക്കായത്തിലാകുമ്പോൾ 4 പ്രവർത്തനങ്ങളായി. അതിന് 16 മാർക്കുണ്ട്. ഏറ്റവും കൂടുതൽ മാർക്കുള്ളത് സുജൂദിനാണ്. അത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് എന്നർത്ഥം. പിന്നെ സുജൂദിൽ നമ്മൾ ചൊല്ലേണ്ട ദിക്ർ സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി, അത് പ്രത്യേകം ശ്രദ്ധിക്കുക, 3 പ്രാവശ്യം ചൊല്ലുക. അപ്പോൾ ആറാമത്തെ സുജൂദ് കഴിഞ്ഞു. ഒരു സുജൂദ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സുജൂദിൻ്റെ ഇടയിലൊരു ഇരുത്തമുണ്ടല്ലോ, അതാണ് ഏഴാമത് ഇവിടെ കൊടുത്തിരിക്കുന്നത്, ഇടയിലെ ഇരുത്തം. ഇടയിലെ ഇരുത്തം എന്ന് പറഞ്ഞാൽ 2 റക്കായത്തിലും അതുണ്ടാവുമല്ലോ, ഓരോന്നായിട്ടുണ്ടാവും. അപ്പോൾ 2 പ്രവർത്തനമാണ്, 4 മാർക്കാണ് അതിനുള്ളത്. ഈ ഇരുത്തത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഇരുത്തത്തിൽ അഥവാ ഇടയിലെ ഇരുത്തം, അതേപോലെ തന്നെ ആദ്യത്തെ അത്തഹിയാത്തൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ ഇരുത്തത്തിൽ ഇരിക്കേണ്ട ഇരുത്തത്തിൻ്റെ പേര് ഇഫ്തിറാഷ് എന്നാണ്. ഇഫ്തിറാഷ് പറഞ്ഞാൽ ഇടത് കാലുമ്മ വലത് കാലം നാട്ടി വെച്ച് ഇടത് കാലുമ്മ ഇരിക്കുന്നതിനാണ് ഇഫ്തിറാഷ് എന്ന് പറയാം. അതിൻ്റെ രൂപം ഞാൻ കാണിച്ചു തരാം. ആ പിന്നെ ഇടയിലെ ഇരുത്തത്തിൽ അതിൽ ചൊല്ലേണ്ട ദിക്ർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ദാ റബ്ബി ഗഫിർലി വർഹംനി വജ്ബുർനി വർഫാനി വർസുഖ്നി വഹ്ദിനി വആഫിനി. ഇത് ചില കുട്ടികൾക്കൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാറുണ്ട്. അതൊക്കെ ഒന്ന് പഠിച്ച് കൃത്യമാക്കി വെക്കുക. റബ്ബി ഗഫിർലി വർഹംനി വജ്ബുർനി വർഫാനി വർസുഖ്നി വഹ്ദിനി വആഫിനി. ഇനി ഇരുത്തത്തിൻ്റെ കാര്യം ഒന്നും കൂടി പറഞ്ഞുതരാം. നമ്മൾ പറഞ്ഞല്ലോ, പിന്നെ ഇടയിലെ ഇരുത്തം, അവിടെ ഇഫ്തിറാഷിൻ്റെ ഇരുത്താണ് ഇരിക്കേണ്ടത് എന്ന് പറഞ്ഞല്ലോ. ഇഫ്തിറാഷിൻ്റെ ഇരുത്തം ഇതാ അവിടെ അൽ ഇഫ്തിറാഷ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇരിക്കുക. വലത് കാലിങ്ങനെ നാട്ടി വെക്കുക. വലത് കാല് ഈ വിരൽ മടക്കാതെ നിർത്തി വെക്കരുത്, വിരൽ മടക്കണം. വലത് കാലിങ്ങനെ നാട്ടി വെക്കണം. ഇടത് കാലിതാ ഇടത് കാലുമ്മേ അതിമ്മയാണ് ഇരിക്കേണ്ടത്. ഈ ഇരുത്തത്തിനാണ് ഇഫ്തിറാഷ് എന്ന് പറയുക. രണ്ട് സുജൂദിൻ്റെ ഇടയിൽ ഇരിക്കുമ്പോൾ ഈ ഇരുത്താണ് ഇരിക്കേണ്ടത്. അപ്പോൾ നമുക്ക് രണ്ടറക്കായത്തായതുകൊണ്ട് ഇത് ഒരു പ്രാവശ്യം തന്നെ വരുള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇരുത്തം കൃത്യമാക്കുക, വിരൽ മടക്കാതിരിക്കുക, കാല് നാട്ടി വെക്കുക, ഇടത് കാലും ഇരിക്കുക. ഇങ്ങനെ ഇരിക്കുന്നത് അതിൻ്റെ താഴെ ഇവിടെ വേറെ ഇരുത്തുണ്ട്, ഇത് തെറ്റാണ്. ഇനി വേറെ തവറുക്ക് പറഞ്ഞൊരു ഇരുത്തുണ്ട്, ഇൻഷാ അല്ലാഹ് അത് ലാസ്റ്റ് ഞാൻ പറയാം. ഇനി എട്ടാമത്തത്, ഇടയിലെ ഇരുത്തൊക്കെ കഴിഞ്ഞു. പിന്നെ എന്താണ്, പിന്നെ ഇനി അത് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ സുജൂദാണ്. സുജൂദിൻ്റെ കാര്യം പറഞ്ഞു. രണ്ടാമത്തെ സുജൂദും കഴിഞ്ഞാൽ പിന്നെ നേരെ രണ്ടാമത്തെ റക്അത്തിലേക്ക് എണീക്കും. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആവർത്തിച്ച് ഒന്നും കൂടി ചെയ്യും. പിന്നെ അവസാനം ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട്, അതിൽ ഏറ്റവും ലാസ്റ്റ് അത്തഹിയാത്താണ്. അത്തഹിയാത്തിലും ഇരുത്താണ് പ്രധാനമായിട്ട് നോക്കുന്നത്. അത്തഹിയാത്തിലെ ഇരുത്തം ഇതവിടെ കൊടുത്തിട്ടുണ്ട്. അത്തഹിയാത്തിൽ ഇരിക്കുന്ന ഇരുത്തത്തിൻ്റെ പേര് തവറുക്ക് എന്നാണ്. തവറുക്ക് അഥവാ വലതുകാല് നാട്ടി വെച്ച് ഇടതുകാല് അതിൻ്റെ കീഴിൽ കൂടി പുറപ്പെടുവിച്ച് ചന്തി നിലത്ത് വെച്ചും കണ്ടിരിക്കുന്നതിനാണ് തവറുക്ക് എന്ന് പറയാം. അപ്പോൾ ആ ഇരുത്താണ് ഇരിക്കേണ്ടത്. അതിന് ലാസ്റ്റ് ഒരു ഒറ്റ പ്രവർത്തനം അവസാനത്തെ അത്തഹിയാത്തിലാണല്ലോ ഇത് ഉള്ളത്. അപ്പോൾ അതിന് 4 മാർക്കാണ് ഉണ്ടാവുക. മാർക്ക് ശ്രദ്ധിക്കേണ്ട, നമ്മൾ പ്രവർത്തനങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. പിന്നെ അത്തഹിയാത്തിൽ കുറച്ചെങ്കിലും ചൊല്ലാനുള്ള, നിർബന്ധമായിട്ടും ചൊല്ലാനുള്ളൊരു ഭാഗം ഇവിടെ കൊടുത്തിട്ടുണ്ട്. മുഴുവനായിട്ട് ഞാൻ ചൊല്ലണില്ല. ഇനി നിസ്കാരത്തിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇവിടെ ഒമ്പതാമത് പറയുന്നത്, ഫർളുകളിൽ അടങ്ങി താമസിക്കൽ. ഫർളുകളിൽ അടങ്ങി താമസിക്കൽ, അതിന് തുമനീനത്ത് എന്നാണ് പറയുക. തുമനീനത്ത് ഏതൊക്കെ ഫർളുകളിലാണ് അടങ്ങി താമസിക്കേണ്ടത്? അടങ്ങി താമസിക്കേണ്ടത് കാരണം ഒരു സ്റ്റോപ്പ് വരണം, സ്പീഡിൽ ചെയ്യാൻ പാടില്ല എന്ന്. ഏതൊക്കെയാണ്? റുക്കുവയിൽ, അതേപോലെ ഏത്തിദാലിൽ, 2 സുജൂദിൽ, ഇവിടെ രണ്ടെണ്ണം ഉണ്ടാവും, പിന്നെ ഇടയിലെ ഇരുത്തം, ഇതിലൊക്കെയാണ് അടങ്ങി താമസം വേണ്ടത്. അപ്പോൾ എത്രനായി? റുക്കു 1, പിന്നെ ഇത്തിദാൽ ആകുമ്പോൾ 2ആയി, പിന്നെ 2 സുജൂദാകുമ്പോൾ 4ആയി, 3 4 ഇവിടെ വന്ന്, പിന്നെ ഇടയിലെ ഇരുത്തം 5. ഇതൊരു റക്കായത്തിൽ 5 അങ്ങനെ ഈ 5 ഫർളുകളാണ്. അതിലാണ് അടങ്ങി താമസിക്കൽ വേണ്ടത്. അത് 2 റക്കായത്തിലാകുമ്പോൾ ദാ 10 പ്രവർത്തനങ്ങളുണ്ടാവും, 10 എണ്ണം. അപ്പോൾ അതിലൊക്കെ റുക്കോഴ, ഇത്തിദാല്, 2 സുജൂദ്, ഇടയിലെ ഇരുത്തം, ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിലുള്ള ദിക്റുകൾ ചൊല്ലാൻ വേണ്ടിങ്ങാണ്ട് അവിടെ ഇരുന്നാൽ തന്നെ എന്തുണ്ടാവും? ഈ തുമനീനത്ത് അടങ്ങി താമസിക്കൽ വരും. അല്ലാതെ ഇങ്ങനെ സ്പീഡിൽ ചെയ്യുമ്പോൾ തുമനീനത്ത് എന്നൊരു ഫർള് പോകും. അപ്പോൾ നിസ്കാരം തന്നെ ബാത്തിലാവാനുള്ള ഇട വരും. തുമനീനത്ത് ഫർളാണല്ലോ. അപ്പോൾ ശ്രദ്ധിക്കുക. പിന്നെ അത് പരീക്ഷ ശ്രദ്ധിക്കുന്ന സമയത്ത് മാർക്കും അതിൽ കമ്മിയാവും. മാർക്ക് പ്രധാനമല്ല, എങ്കിലും പരീക്ഷ ആയതുകൊണ്ട് ശ്രദ്ധിക്കുക. പിന്നെ അവസാനമായിട്ട് പത്താമതായിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത് സലാം വീട്ടലാണ്. ഇപ്പോൾ നിസ്കാരത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും കഴിഞ്ഞ് പിന്നെ ലാസ്റ്റ് സലാം വീട്ടലാണ് ഉണ്ടാവുക. പിന്നെ 2 പ്രവർത്തനങ്ങളുണ്ട്. അഥവാ സലാം വീട്ടുക എന്ന് പറഞ്ഞാൽ ആദ്യം വലതു ഭാഗത്തേക്ക്, പിന്നെ ഇടത് ഭാഗത്തേക്ക്, ഇങ്ങനെ രണ്ടും കൂടി ചെയ്യുമ്പോഴാണ് ഈ മാർക്ക് ലഭിക്കുക. അപ്പോൾ സലാം വീട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആദ്യം വലതു ഭാഗത്തേക്ക് മുഖം തിരിക്കണം, അതേപോലെ രണ്ടാമത് ഇടതു ഭാഗത്തേക്ക് മുഖം തിരിക്കണം. ചൊല്ലേണ്ടത് എന്താ? സലാം വീട്ടുമ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് ചൊല്ലും വേണം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ശ്രദ്ധിച്ച് നല്ല രീതിയിൽ പിന്നെ നിസ്കരിക്കുക. പരീക്ഷയ്ക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ ഒരു മനുഷ്യനെന്ന് പറഞ്ഞാൽ മറ്റേ അദ്ദേഹത്തിൻ്റെ ഇബാദത്തുകളിൽ, ഒരു മനുഷ്യൻ്റെ ഇബാദത്തുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് അഞ്ച് വക്ത നിസ്കാരമാണ്. ഫർളാണെങ്കിലും സുന്നത്താണെങ്കിലും നിസ്കാരമാണല്ലോ. അപ്പോൾ നിസ്കാരങ്ങളിലെ പ്രവർത്തനങ്ങളൊക്കെ കൃത്യമായി പഠിച്ച് വളരെ നല്ല രൂപത്തിൽ നിസ്കാരമൊക്കെ നിർവഹിക്കാനും അതുവഴി അള്ളാഹുവിൻ്റെ പൊരുത്തം നേടാനും പരലോകത്തിൽ വിജയികളാകാനും നാഥൻ തുണക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവിധ വിജയാശംസകളും നേരുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.